സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബ്യൂട്ടി വ്ളോഗറുമായ ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയ നിരന്തരമായി ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതയാണ്. കഴിഞ്ഞ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് അതുവരെ അത്ര കണ്ട് എല്ലാ മലയാളികൾക്കും അറിയാതിരുന്ന ജാസ്മിൻ കുടുംബ പ്രേക്ഷകർക്കും സുപരിചിതയായി മാറിയത്. സീസൺ 6-ൽ തുടക്കം മുതൽ അവസാനം വരെ ജാസ്മിനോളം വൈറലായി നിന്ന മറ്റൊരു മത്സരാർത്ഥി ഉണ്ടോ എന്ന് സംശയമാണ്. ചെറിയ ബ്യൂട്ടി ടിപ്സുകളും പ്രോഡക്റ്റ് പ്രൊമോഷനും ഡെയിലി വ്ലോഗ്സും ചെയ്തായിരുന്നു യൂട്യൂബിലേക്കുള്ള ജാസ്മിന്റെ എൻട്രി. പിന്നീട് താരത്തിന്റെ സരസമായ സംസാരവും അവതരണ രീതിയുമെല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് സ്വീകാര്യത വർദ്ധിക്കുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് റീച്ചും പോപ്പുലാരിറ്റിയും വന്ന് ചേർന്നത്. 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ ജാസ്മിന്റേത്. താരത്തിന്റെ വ്യക്തിജീവിതം എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ള ഒന്നാണ്. കൂടുതലും ചർച്ചയായത് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിലേക്ക് പോയ ശേഷമാണ്. താരത്തിന്റെ വിവാഹം 2 തവണ മുടങ്ങിയിരുന്നു. ആദ്യം മുന്ന അബ്രഹാം എന്ന വ്യക്തിയുമായിട്ടായിരുന്നു ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത്. പിന്നീട് ഒത്തുപോകാൻ കഴിയാത്തതിനാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിയപ്പോഴാണ് ജാസ്മിനും മുന്നയും വിവാഹിതരാകാൻ തീരുമാനിച്ചത്. അതിന് വീട്ടുകാരുടെ പിന്തുണ കൂടെ ലഭിച്ചതോടെ എൻഗേജ്മെന്റും നാടറിഞ്ഞു നടത്തി. ജാസ്മിന്റെ വീഡിയോകളിലും മുന്ന പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മുന്നക്ക എന്നായിരുന്നു ജാസ്മിൻ എപ്പോഴും മുന്നയെ വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം മുടങ്ങിയപ്പോൾ ഈ പേരിന്റെ പേരിൽ പോലും ജാസ്മിന് ട്രോളുകളും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. വസ്ത്രവും ആഭരണവുമടക്കം വാങ്ങി താൻ മുന്നയുമായുള്ള വിവാഹത്തിന് തയ്യാറെടുത്തിരുന്നുവെന്നും എന്നാൽ ചെറുക്കൻ വീട്ടുകാരുടെ പ്രശ്നം കാരണം വിവാഹം മുടങ്ങുകയായിരുന്നുവെന്നാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ വെച്ച് വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. 2022 ഡിസംബർ 22-നായിരുന്നു ജാസ്മിനുമായുള്ള മുന്നയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. അതിനുശേഷം ഡേറ്റ് മാറ്റിവെച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിനാലാണ് വിവാഹം നീട്ടിയത്. ശേഷം പുതിയ തീയതി നിശ്ചയിച്ചു. എന്നാൽ അതിനിടയിൽ ഞങ്ങൾ വേർപിരിഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ വിവാഹ തീയതി നീട്ടിയെന്നല്ലാതെ ജാസ്മിനും കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന മറ്റൊന്നും താനോ കുടുംബമോ ചെയ്തിട്ടില്ലെന്നാണ് ജാസ്മിനെതിരെ പ്രതികരിച്ച് മുമ്പൊരിക്കൽ മുന്ന പറഞ്ഞത്. ഇപ്പോഴിതാ ജാസ്മിന്റെ മുൻ കാമുകൻ മുന്ന വിവാഹിതനായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിക്കാഹ് കഴിഞ്ഞ ചിത്രങ്ങളും വീഡിയോകളും മുന്ന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. നിക്കാഹിന് ശേഷമാണ് യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത്. യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത് അത് ഹലാലാക്കാൻ തീരുമാനിക്കുമ്പോഴാണ് എന്നിങ്ങനെയുള്ള ക്യാപ്ഷനുകൾക്കൊപ്പമാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ മുന്ന പങ്കുവച്ചത്. മുന്നയുടെ പോസ്റ്റ് വൈറലായതോടെ ജാസ്മിന്റെ പേര് കൂടി വലിച്ചിഴച്ചാണ് കമന്റുകളേറെയും. കൊതിച്ചതിനേക്കാൾ മനോഹരമാണ് വിധിച്ചത്. പടച്ചോന് തെറ്റ്പറ്റില്ല. സമാധാനം അതാണ് വലുത്. ഇതാണ് നല്ല തീരുമാനം. നിന്റെ ഭാര്യ നിന്റെ സന്തോഷത്തിൽ ഒതുങ്ങി ജീവിച്ചോളും. ജാസ്മിന്റെ കയ്യിൽ നിന്നും ഭാഗ്യം കൊണ്ട് മുന്ന രക്ഷപ്പെട്ടു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. മുന്നയുമായുള്ള വിവാഹം മുടങ്ങിയ ശേഷം അഫ്സൽ എന്നയാളുമായി ജാസ്മിൻ വിവാഹമുറപ്പിച്ചിരുന്നു. അതും പിന്നീട് മുടങ്ങി. ഇപ്പോൾ യാത്രകളും യൂട്യൂബ് ചാനലുമെല്ലാമാണ് ജാസ്മിന്റെ സന്തോഷം.